ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ അമ്മക്കോഴി കുഞ്ഞുങ്ങളും കേരളത്തിൻ്റെ പല ഭാഗത്തായിട്ട് നമ്മൾ കൊടുത്തതാണ് കേട്ടോ. ഇതിലെ അടിപൊളി അമ്മക്കോഴികളാണ്, കുഞ്ഞുങ്ങളും സെറ്റായിട്ടുള്ള ഓരോ ഭാഗത്ത് ഓരോ സമയത്ത് നമ്മൾ കൊടുത്തതാണ്. ഇതില്ലേ ഓരോന്നും ഓരോ ഐറ്റംസിലാണ്. പല കളറ് എന്ന് പറയുന്നത് ഇത് തന്നെ നിങ്ങൾ ഫുള്ള് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. പല ഐറ്റംസ് അമ്മക്കോഴിനെ കാണാൻ പറ്റും. ഇതെല്ലാം നമ്മൾ ഇവിടുന്ന് കൊടുത്താണ് കേട്ടോ. ഇനി അത് തരുമോ ഇത് തരുമോ എന്ന് വെച്ചാണ്ട് ആരും വിളിക്കല്ലേ. ഓരോ സമയത്ത് ഇങ്ങനെ കൊടുത്ത കുറച്ച് കോഴികളാണ്. അതായത് ഏകദേശം അറുപതോളം കോഴികൾ ഇതിലുണ്ട് അമ്മക്കോഴി സെറ്റായിട്ടുള്ളത്. അതന്നെ നമ്മൾ കൊടുത്തതിൽ ഒരുപാട് കൊടുത്തിന്, ആയിരക്കണക്കിന് തന്നെ പറയാൻ പറ്റും. അത്രയും ഇവിടുന്ന് കൊടുത്തിന് നമ്മൾ. അതിൽ വളരെ കുറച്ച് അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ അത് എല്ലാവർക്കും ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ്ട് മൊത്തത്തിലുള്ളൊരു വീഡിയോ ചെയ്തതാണ്. എല്ലാം ഉൾപ്പെടുത്തി എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് വീഡിയോൻ്റെ വലിപ്പം കൂടും. അതുകൊണ്ട് നമ്മൾ കുറച്ച് വീഡിയോ സെറ്റാക്കിയതാണ്. ഇതിലെ ഓരോന്നും പല പല ഐറ്റംസിലുള്ള അടിപൊളി അമ്മക്കോഴിയും കുഞ്ഞുങ്ങളായിട്ടാണ്. പുള്ളിക്കോഴി പുള്ളിക്കോഴിയാണ് കുഞ്ഞുങ്ങൾ. ലൈനേജ് ഓരോ ഐറ്റംസിലാണ്. ഇത് ബ്ലാക്ക് ലൈന് വരുന്നതാണ്. അടിപൊളി അമ്മക്കോഴിയാണ് കേട്ടോ. ഇതൊക്കെ കേരളത്തിൽ പല ഭാഗത്തെത്തിയാണ്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഓരോ ഹൈവേയിൽ ഇറക്കി കൊടുത്തതാണ് പല ഭാഗത്തായിട്ട്. അപ്പോൾ നമ്മൾ ഹൈവേയിൽ ഇറക്കി കൊടുക്കുമ്പോൾ മുന്നൂറ് രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത് കേട്ടോ. കണ്ണൂരെത്തിയ, കാസർഗോഡ് എത്തിയ, തിരുവനന്തപുരം എത്തിയത്, എല്ലാ സ്ഥലങ്ങളിലെത്തിയതും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിന്. അമ്മക്കോഴി ലൈനേജാണ്, പുള്ളി കുഞ്ഞുങ്ങളാണ്. ഇത് പുള്ളിക്കോഴിയാണ്, ലൈനേജ് കുഞ്ഞുങ്ങളും കണ്ടില്ലേ. വെറൈറ്റി അടിപൊളി കളറാണ്. ഈ കളർ എല്ലാവരും തിരഞ്ഞെടുക്കണം ഇപ്പോൾ. ബ്ലാക്ക് ലൈന് വരുന്നേ. പിന്നെ ബ്ലാക്ക് ഇല്ലാത്ത പുള്ളി അമ്മക്കോഴി, ഇത് കുഞ്ഞുങ്ങളെ പുള്ളിയാണ്. കണ്ടില്ലേ, നല്ല അടിപൊളി വൈറ്റിൽ ഏകദേശം റെഡ് കളർ മാതിരി വരുന്നൊരു അമ്മക്കോഴിയാണ്. ഇതൊക്കെ കുഞ്ഞുങ്ങളെ നല്ല സൂപ്പറായിട്ട് നോക്കണ അമ്മക്കോഴിയാണ് കേട്ടോ. ഓരോന്നും ഓരോ ഐറ്റംസാണ്, എല്ലാം ഒരേ വീഡിയോ അല്ല, പ്രത്യേകം നോക്കിക്കളി. കണ്ടില്ലേ, പുള്ളിക്കോഴിയുണ്ട്. ഇവർ നമ്മൾ കോട്ടക്കൽ കൊടുത്താണ് കേട്ടോ. അടിപൊളി പുള്ളിക്കോഴിയും കുഞ്ഞുങ്ങളാണ്. വൈറ്റ് കോഴിയാണ്. വൈറ്റ് വൈറ്റും ബ്ലാക്കൊക്കെ നമ്മൾ കുറേ കൊടുത്തിന്, അതുകൊണ്ട് വൈറ്റൊക്കെ ഇട ഇടയിൽ ഇങ്ങനെ വരും. ഇത് കണ്ണൂർ ഭാഗത്ത് കൊടുത്താന്ന് എനിക്ക് തോന്നണേ, കറക്റ്റ് ഓർമ്മയില്ല. കുറേ എണ്ണം കൊടുത്തോണ്ട് ഓർമ്മ ഉണ്ടാവില്ല, കാരണം അത്രയും കൊടുത്തിന് കിടന്ന്. നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് കേട്ടോ. ഹൈവേയിൽ ഡെലിവറി ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യും, അതല്ല അവിടെ വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യും. ഏതെടുക്കുകയാണെന്നുണ്ടെങ്കിലും കുറച്ച് താമസം ഉണ്ടാവും. കാരണം നമ്മളെ വീഡിയോ കണ്ടിട്ട് ആൾക്കാരിങ്ങനെ ഓർഡർ ചെയ്യുന്നിട്ട് ആ ഓർഡർ അനുസരിച്ചാണ് കൊടുക്കണേ. അപ്പോൾ കുറച്ച് വെയിറ്റിംഗ് എന്തായാലും ഉണ്ടാവും, രണ്ട് മൂന്നാഴ്ച എന്തായാലും താമസം ഉണ്ടാവും.
അമ്മക്കോഴിയും കുഞ്ഞുങ്ങളെ കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റാണ്. ഇവർ കണ്ണൂർക്ക് പോയതാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് മുന്നേ പോയതാണ്. നല്ല അടിപൊളി കോഴിയാണ്. ഇതൊക്കെ കുറച്ച് മുന്നേ പോയതാണ്. അപ്പം അടുത്ത് പോയത് ചിലപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തണോ അറിയില്ല. ഏതായാലും പല സമയങ്ങളിലായിട്ട് പോയ സെറ്റുകളാണ്. നമ്മൾ ഓരോ വീഡിയോ ഇടുമ്പോൾ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവുമേ. അപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് കണ്ടു നോക്കിയാൽ അറിയാൻ പറ്റും. ഒക്കെ നമ്മൾ ഇവിടുന്ന് കൊടുത്താണ്. അപ്പോൾ അത് കിട്ടിയ ആളുകൾ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ. ഉണ്ടോ, നിലവിലുണ്ടോ, അതിലെ കുഞ്ഞുങ്ങൾ വലുതായിട്ട് അവരായിട്ട് ഇപ്പോൾ ഉണ്ടോ, ഏതാണ് ഇപ്പോൾ ഉള്ളതെന്നുള്ളതൊക്കെ അറിയിച്ചാൽ മറ്റുള്ളവർക്കൊക്കെ എടുക്കുമ്പോൾ ഒരു ഉപകാരപ്പെടും. ഇതൊക്കെ ഉള്ളത് തന്നെയാണോ, നമ്മൾ കൊടുത്താണോ എന്നുള്ളതൊക്കെ, കിട്ടിയിട്ട് എന്താ സ്ഥിതി എന്നുള്ളതൊക്കെ. ഇപ്പം ഇന്നലെ നമ്മളടുത്ത് നിന്ന് എടുത്തൊരു ടീം വീണ്ടും ഇവിടെ വന്നി, വീട്ടിൽ വന്നെടുത്ത് തന്നെയാണ്. അപ്പോൾ അവർ അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അതുപോലെ ഡാൾഡ് അമ്മക്കോഴി ഇതേമാതിരി വിരിഞ്ഞുടനുള്ള കുഞ്ഞുങ്ങളും കൊണ്ടുപോയത് ഇനി. അപ്പോൾ ഇന്നലെ വന്നിട്ടിപ്പോൾ ഒരു മാസമായ കുഞ്ഞുങ്ങൾ കൊണ്ടുപോയി. അതുപോലെ ഇപ്പോൾ അമ്മക്കോഴി കുഞ്ഞുങ്ങളായിട്ട് ഇന്നും ഇന്നലെയൊക്കെ ഒരുപാട് പോയിന്. ആളുകളിങ്ങനെ വരിക കൊണ്ടുപോകുക. നമ്മൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റോക്കിൽ നമ്മളെ ബോക്സിൽ സെറ്റായിട്ട് ഇങ്ങനെ ഒരുപാട് കാണാൻ കഴിയും. പക്ഷേ അതൊക്കെ ഓരോ ഓർഡറിൽ ഇങ്ങനെ കൊടുക്കാനുള്ള ഉണ്ടാവുക. ചിലർക്ക് ഇങ്ങനെ വന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അത് തരുമോ ഇത് തരുമോ എന്ന് ചോദിക്കും. അത് തരുന്നതിന് എന്താ വെച്ചാൽ നമ്മൾ ആദ്യം ആദ്യം ഓർഡറിൽ ഇങ്ങനെ കൊടുക്കാൻ വേണ്ടി നമ്മൾ വീഡിയോ ഇട്ട് കൊടുക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ ആക്കിയാൽ മതി. അപ്പോൾ നമ്മൾ അത് പറ്റിയില്ലെങ്കിൽ അടുത്ത വീഡിയോ ഇടും. അതൊക്കെ ഏതാണോ ഇഷ്ടപ്പെടുന്നത് അങ്ങനെ എടുത്താൽ മതി. കാരണം എന്താ വെച്ചാൽ ഇവിടെ വന്നിട്ട് നമ്മൾ ഓരോ കള്ളിയിൽ നോക്കിയാണ്ട് സെലക്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ എന്തായാലും കഴിയൂല. കാരണം നിങ്ങൾ വരുന്ന സമയത്ത് നമ്മൾ ഓരോന്നാകുമ്പോൾ ആകുമ്പോൾ ഇങ്ങനെ വീഡിയോ ഇടും, ഓരോ ആൾക്കാർക്ക് തീരുമാനമാക്കി കൊടുക്കും. കാരണം എല്ലാവർക്കും ഒന്നും ഇവിടെ വന്നെടുക്കാൻ പറ്റുമല്ലോ, വളരെ കുറച്ച് ആൾക്കാരെ വന്നെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ വീഡിയോ ഇട്ട് കൊടുത്തിട്ടാണ് സെറ്റാക്കണത്. അപ്പോൾ വന്നെടുക്കുകയാണെങ്കിലും കാരണം നമ്മളെല്ലാം ഇവിടെ വന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചാൽ ചിലപ്പം പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം നമ്മൾ അവിടെ വേഗം വീഡിയോ ഇട്ട് കൊടുത്ത് സെറ്റാക്കിയാൽ നമുക്ക് വണ്ടിയിൽ വേഗം ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ജി പേ ചെയ്യലാണ് ആദ്യം സിസ്റ്റം, പിറ്റേന്നാണ് നമ്മൾ അയക്കണത്. അതേമാതിരി ആദ്യം പൈസ തന്നാണ്ട് ഒരു മാസം രണ്ട് മാസം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ വീഡിയോ വിട്ടരും ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ജി പേ ചെയ്താൽ മതി. ജി പേ ചെയ്താൽ പിറ്റേന്ന് തന്നെ സാധനം വിടും. പിറ്റേന്നോ അല്ല അതിൻ്റെ പിറ്റേന്നോ രാവിലെ വിട്ടാൽ രാത്രി ആകുമ്പോഴത്തേന് എന്തായാലും സാധനം കയ്യിൽ കിട്ടും ചെയ്യും. ഇതുവരെ ആർക്കും കിട്ടാത്തൊരു പരാതിയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് വിശ്വസിക്കുക, പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി അങ്ങനെ എന്താ ഡൗട്ടുള്ളവരൊക്കെ കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ അത് കണ്ടാൽ എടുത്ത ആളുകൾ അതിനുള്ള മറുപടി തരുന്നതാണ്. നമുക്കൊരു കുഞ്ഞുങ്ങളുണ്ട്. ഇതൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ള സെറ്റുകളാണ്. ഇതൊക്കെ ഒരുപാട് ഭാഗത്തേക്ക് നമ്മൾ കൊടുത്തതാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, പേജാണ് ഫോളോ ചെയ്യുക.